കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ തീയതികളായി പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കും. മീഡിയ റൂം ഉദ്ഘാടനം നീലേശ്വരം നഗരസഭാ ചെയർമാൻ മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ സർവകലാശാല യൂണിയൻ കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരി നാല് മുതൽ എട്ട് വരെ തീയതികളായി പടന്നക്കാട് നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിൽ വെച്ച് നടക്കും.
കഴിഞ്ഞ ഒരാൾ എന്ന നിലയിൽ ഈ കലോത്സവത്തിന്റെ മീഡിയ റൂമിന്റെ ഉദ്ഘാടനത്തിന് ക്ഷണിച്ചതിന്റെ ഭാരവാഹികളെയും വിദ്യാർത്ഥി പ്രസ്ഥാനത്തെയും നേതാക്കളെയും അഭിവാദ്യം ചെയ്യുന്നു.
മീഡിയ റൂം ഉദ്ഘാടനം നീലേശ്വരം നഗരസഭാ ചെയർമാൻ മുഹമ്മദ് റാഫി ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം മികച്ച വിജയത്തിന് വേണ്ടി ഈ വർഷത്തെ കണ്ണൂർ സർവകലാശാല കലോത്സവം ഫെബ്രുവരി മാസം നാലാം തീയതി മുതൽ എട്ടാം തീയതി വരെ കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിൽ വെച്ച് നടത്താനാണ് സർവകലാശാല യൂണിയൻ തീരുമാനിച്ചത്. നാല് അഞ്ച് ദിവസങ്ങളിൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങളും മറ്റ് ദിവസങ്ങളിൽ സ്റ്റേജ് ഇനങ്ങളുമാണ് നടക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കോളേജ് എന്ന നിലയിൽ വലിയ പരിപാടികൾ ഏറ്റെടുത്ത് നടത്തിയ പാരമ്പര്യമുള്ളൊരു കോളേജാണ് കാഞ്ഞങ്ങാട് നെഹ്റു കോളേജ്. കഴിഞ്ഞ ആറ് വർഷത്തിന് ശേഷം കണ്ണൂർ സർവകലാശാലയുടെ കലോത്സവം വീണ്ടും നെഹ്റു കോളേജിലേക്ക് വരുമ്പോൾ നെഹ്റു കോളേജിലെ വിദ്യാർത്ഥികളും അതുപോലെ തന്നെ നമ്മുടെ പ്രദേശത്തെ സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിലുള്ള എല്ലാ ആളുകളും വലിയ ആവേശത്തോടെയാണ് ഇതിനെ വരവേൽക്കുന്നത്. തീർച്ചയായിട്ടും ഏറ്റവും മികച്ച വിജയം ഈ കലോത്സവത്തിന് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
സുരേന്ദ്രൻ മടിക്കൈ അധ്യക്ഷത വഹിച്ചു.
നമ്മുടെ തദ്ദേശ സ്ഥാപനങ്ങളും അതുപോലെ തന്നെ കോളേജ് യൂണിയനും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളുമെല്ലാം സജീവമായി ഇതിന്റെ പുറകിൽ പ്രവർത്തിച്ചുകൊണ്ട് മികച്ച ഒരു കലാനുഭവമാക്കി ഈ കലോത്സവം മാറ്റും എന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
യൂണിയൻ ജനറൽ സെക്രട്ടറി കവിതാ കൃഷ്ണൻ, കെ പ്രണവ്, സി ഋഷിത, ബാബു കോട്ടപ്പാറ, സേതു ബങ്കളം, ഫസൽ റഹ്മാൻ, E V Jayakrishnan, T K Narayanan, Nehru college principal Mohanan എന്നിവർ സംസാരിച്ചു.
കാഞ്ഞങ്ങാടേക്ക്, കാഞ്ഞങ്ങാട് നെഹ്റു കോളേജിലേക്ക് കണ്ണൂർ സർവകലാശാലയുടെ വിവിധ കോളേജുകളിൽ നിന്ന് മത്സരാർത്ഥികൾ എത്തുമ്പോൾ അതിനാവശ്യമായ എല്ലാ
ദിപിൻ രവീന്ദ്രൻ സ്വാഗതവും കെ പി സജേഷ് നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.